മഹാരാഷ്ട്ര എങ്ങനെ ജയിക്കാം? BJP സംബന്ധിച്ച് $1 മില്യൺ ചോദ്യമാണിത്. മഹായുതി സഖ്യമോ ഹിന്ദുത്വയോ അതിനുള്ള ഉത്തരമല്ല. പിന്നെ എന്തു വഴി? മഹാരാഷ്ട്രയിൽ BJPക്ക് മുന്നിൽ കടമ്പകൾ മാത്രമേയുള്ളൂ. സഖ്യമാണെങ്കിലും ഒട്ടും സഖ്യത്തിലല്ലാത്ത സഖ്യകക്ഷികൾ ഒരു വശത്ത്, മറാത്ത സംവരണ പ്രക്ഷോഭത്തിന്റെ തലവേദന മറുവശത്ത്, അധികാരക്കൊതിയിൽ പാർട്ടികളെ പിളർത്തുന്നവരെന്ന ദുഷ്പേര്, രാഷ്ട്രീയ ധാർമ്മികത തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത വാഷിംഗ് മെഷീൻ രാഷ്ട്രീയത്തിന്റെ വക്താക്കളെന്ന ചീത്തപ്പേര് വേറെ, കർഷക വിരുദ്ധ നടപടികൾ മൂലം ദുരിതത്തിലായ കർഷകരുടെ രോക്ഷം, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി, ഇതൊന്നും പോരാതെ മോദി സ്ഥാപിച്ച ശിവാജിയുടെ പ്രതിമ തകർന്ന് തരിപ്പണമായതിന്റെ നാണക്കേട് വേറെയും. ഇതെല്ലാം എങ്ങനെ മറികടക്കാമെന്നതാണ് ഫഡ്നാവിസും കൂട്ടരും തലപോയിക്കുന്നത്. പിളർന്നിട്ടില്ലാത്ത ശിവസേന ഒപ്പമുണ്ടായിരുന്നപ്പോൾ എക്കാലവും ഹിന്ദു വോട്ടുകൾ ഒപ്പം നിന്നിരുന്നു. എന്നാലിപ്പോൾ അതല്ല സ്ഥിതി. അതിനാൽ തന്നെ മുന്നാക്ക ജാതിക്കാരുടെ വോട്ടുകൾ ഉറപ്പിക്കേണ്ടത് അനിവാര്യമാണ്. തിരഞ്ഞെടുപ്പിന് മുന്നേ അവരെ പ്രീണിപ്പിക്കാനുള്ള തന്ത്രമാണ് പയറ്റിയത്. ബ്രാഹ്മണർക്കും രജപുത്രർക്കും കോടികളുടെ പദ്ധതികളാണ് കഴിഞ്ഞ ദിവസം മഹായുതി സർക്കാർ പ്രഖ്യാപിച്ചത്. ബ്രാഹ്മണ സമൂഹത്തിലെ വിദ്യാർത്ഥികൾക്ക് വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കാൻ 50 കോടിയുടെ പദ്ധതിയാണ് പ്രഖ്യാപിച്ചത്. പരശുറാം ഇക്കണോമിക് ഡെവലപ്മെന്റ് ബോർഡ് വഴിയാണ് ഈ പദ്ധതി നടപ്പാക്കുക. സമാനമായ ഒരു പദ്ധതി രജപുത്ര വിഭാഗത്തിന് വേണ്ടിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലക്ഷ്യം ഒന്നു മാത്രം, മറാത്ത സംവരണ പ്രക്ഷോഭത്തിന്റെ പേരിൽ അവരുടെ വോട്ട് നഷ്ടമായാലും മേൽജാതിക്കാരുടെ വോട്ട് ചോരാതെ നോക്കണം. ഇതുകൊണ്ട് മാത്രം കാര്യങ്ങൾ വരുതിക്ക് നിൽക്കില്ലെന്ന് BJPക്ക് അറിയാം. സഖ്യത്തിലെ ഐക്യമില്ലായ്മ പരിഹരിക്കാൻ അമിത്ഷായെ തന്നെ നേരിട്ടിറക്കിയെങ്കിലും പരിപൂർണ ലക്ഷ്യം കണ്ടിട്ടില്ല. പരസ്പരമുള്ള ചിലിവാരിയെറിയലിന് ചെറിയ ശമനമുണ്ടായെന്ന് മാത്രം. സീറ്റ് വിഭജനത്തിലേക്ക് കടന്നാൽ എല്ലാം കൈവിട്ടു പോകുമെന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ. അതിനാൽ തന്നെ സ്വന്തം നിലയ്ക്ക് ഭൂരിപക്ഷം നേടി ജയിക്കാനുള്ള വഴി തേടുകയാണ് BJP. Haryana, Jammu Kashmir തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പൂർണ്ണമായും BJPയുടെ ഫോക്കസ് മഹാരാഷ്ട്രയിലാകും. 2 കേന്ദ്രമന്ത്രിമാരടക്കം 8 പേർക്കാണ് മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിന്റെ മേൽനോട്ട ചുമതല നൽകിയിരിക്കുന്നത്. അതും മഹാരാഷ്ട്രയെ 6 മേഖലകളാക്കി തിരിച്ച്. ഓരോ മേഖലയുടെയും ചുമതല വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾക്കാണ്. കൊങ്കൺ മേഖലയുടെ ചുമതല ഗോവ BJP general secretary Satish ദോണ്ടിന്, വടക്കൻ മഹാരാഷ്ട്ര ഗുജറാത്ത് ജനറൽ സെക്രട്ടറി രത്നാകരനും, വിദർഭ മധ്യപ്രദേശ് ജനറൽ സെക്രട്ടറി ഹിതാനന്ദ് ശർമ്മ എന്നിവർക്കാണ് BJP നൽകിയിരിക്കുന്നത്. BJPക്ക് തലവേദനയായി മാറിയ മറാത്തവാദ മേഖലയുടെ ചുമതല ആന്ധ്രാപ്രദേശിലെ ജനറൽ സെക്രട്ടറി മധുകറിനാണ്. പടിഞ്ഞാറൻ മഹാരാഷ്ട്ര മധ്യപ്രദേശിലെ മുതിർന്ന നേതാവായ അജയ് ജാംവാലിനെയുമാണ് പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ പാർട്ടിയുടെ പ്രചാരണ പരിപാടികളുടെ ചുമതല തെലങ്കാനയിലെ പാർട്ടി ജനറൽ സെക്രട്ടറിയായ ചന്ദ്രശേഖരനെയും ഏൽപ്പിച്ചു. ഇതിനെല്ലാം പുറമെ ഓരോ മണ്ഡലത്തിലെയും സാധ്യതകൾ പരിശോധിച്ച് പ്രചാരണ തന്ത്രങ്ങൾ മെനയാൻ 7 മുതിർന്ന നേതാക്കളെ വേറെയും പാർട്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രിമാരായ അശ്വിനി വൈഷ്ണവും ഭൂപേന്ദ്ര യാദവും എല്ലാത്തിനും മേൽനോട്ടം വഹിക്കും. മഹാരാഷ്ട്രയിലെ വിജയം BJPക്ക് അനിവാര്യമാണ്, പ്രത്യേകിച്ചും മോദിക്കും അമിത്ഷായ്ക്കും.
മഹാരാഷ്ട്ര വിജയിക്കാനാവാതെ പോയാൽ, അതും സഖ്യകക്ഷികളെക്കാൾ മികച്ച നേട്ടത്തോടെ ജയിച്ചില്ലെങ്കിൽ അത് വലിയ പ്രതിസന്ധിയാവും ഇരുവർക്കും തീർക്കുക. പരാജയമാണ് മഹാരാഷ്ട്രയിലെ വിധിയെങ്കിൽ പാർട്ടിക്കകത്തെ പിടി പൂർണ്ണമായും മോദിക്ക് നഷ്ടമാകും. ഒപ്പം ഷിൻഡെയുടെ ശിവസേനയടക്കമുള്ള സഖ്യകക്ഷികളുടെ മുന്നണിയിലെ വിലപേശൽ ശക്തിയും കൂടും. അതിനാൽ തന്നെ ഏതടവ് പറ്റിയാലും വേണ്ടില്ല, ബിജെപിക്കും മോദിക്കും മഹായുദ്ധം ജയിച്ചേ പറ്റൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയിൽ നിന്ന് കരകയറണം. എന്നാൽ അത് തീരുമാനിക്കേണ്ടത് മഹാരാഷ്ട്രയിലെ ജനങ്ങളാണ്.